അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നാടൻ ചിക്കൻ പെരട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് ഇതുപോലെ വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇതിലോട്ട് ഒരു 10 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവ് കുറഞ്ഞ മുളകാണ് കേട്ടോ അത്. പിന്നെ ഒരു 5-6 വറ്റൽമുളക്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, അത്രയും തന്നെ പെരുംജീരകവും നല്ല ജീരകവും, പിന്നെ കുറച്ച് കറി ലീവ്സ്, 2 കഷ്ണം ഇഞ്ചി.
പിന്നെ ഇതിലോട്ട് എടുത്തിരിക്കുന്ന ഒരു 10 അല്ലി വെളുത്തുള്ളി.
ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിക്കരുത്. കുറച്ച് കുറച്ച് വെള്ളമായി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇവിടെ നല്ല രീതിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് തിക്കും ആവാതെ ഈ ഒരു രീതിക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചൂടായ ഉരുളിയിലോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുക. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോയിലോട്ട് കുറയ്ക്കാം കേട്ടോ. എന്നിട്ട് മസാലയൊക്കെ എല്ലാം ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടുക. ആ മസാലയുടെ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, ആ റോസ് സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്കൊന്ന് ആവശ്യത്തിന് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ റോസ് സ്മെല്ല് മാറുന്ന വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കറി ലീവ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ഞാൻ നേരത്തെ മസാല അരച്ചപ്പോൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളം ഞാൻ ആ മസാല അരച്ച ജാറിലോട്ട് ആഡ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പും എരിവും ഒക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഒരു പുളിരസം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീരോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം വിനീഗറോ കൂടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഇതിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കനിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, തണുത്ത വെള്ളം ഒഴിക്കരുത്, കുറച്ച് ചൂടുവെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ഡ്രൈ ആക്കി വരട്ടിയെടുക്കാം കേട്ടോ.
ഇടയ്ക്കൊക്കെ ഒന്ന് കുറച്ചീശെ കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൂട്ടി നല്ല ഡ്രൈ ആക്കി എടുക്കാം. ഇതാ അപ്പം എൻ്റെ ചിക്കൻ ഇവിടെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറി ലീവ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ചിക്കൻ റെസിപ്പി നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു നാടൻ മസാലയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്പെഷ്യൽ റെസിപ്പികളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.